chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴമ്പാലക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് നവീകരണത്തിന്റെ തിളക്കം. 20 ലക്ഷം രൂപയുടെ പ്രവർത്തികൾ പൂർത്തിയാക്കി. രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. പഴമ്പാലക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് പുതിയ മുഖം. 20 ലക്ഷം രൂപയുടെ നവീകരിച്ച റൂഫ്, മതിൽ, ഗേറ്റ് എന്നിവയുടെ ഉദ്ഘാടനം രജനി ബാബു നിർവഹിച്ചു. പഴമ്പാലക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നോൺ മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്നും 20 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച റൂഫ്, മതിൽ, ഗേറ്റ്, കവാടം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബുവാണ് നവീകരിച്ച പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി അധ്യക്ഷയായിരുന്നു. Block panchayat vice president K C Binu, block panchayat അംഗം എ പുഷ്പലത, തരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി രാജശ്രീ, ക്ഷേമകാര്യ standing committee chairman G Chenthamarakshan, chairperson R Jisha, ഗ്രാമപഞ്ചായത്ത് അംഗം എം സന്ധ്യ, CPM local committee secretary M Mithun, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ ബി ഷാജി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സജീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. CCV news, Thiruvilwamala.